മുത്തുമണീസ്, അപ്പം നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്, നോക്കിയാലോ? നോക്കാമെന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ നേരത്തെ തന്നെ നോക്കിയിട്ടോ. കൊറിയറോ ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലേ പെട്ടെന്ന് പൊട്ടിച്ച് നോക്കിയില്ലെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടലാണ്. അപ്പോൾ ഇത് നൈറ്റീസാണ്. എനിക്കൊരു 3 നൈറ്റിയും നമ്മുടെ പൊന്നൂന് ഒരു നൈറ്റി ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ പൊന്നൂസ് നൈറ്റി ഇടാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഇതാ ഈ നൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രീ സൈസാണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റ് വെയേഴ്സ് എല്ലാം ദുബായിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന നൈറ്റ് വെയേഴ്സ് ആണ്. മെറ്റീരിയൽ റയോണും കോട്ടനുമാണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രീ സൈസ് ഉണ്ട്, XXL ഉണ്ട്, XL ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് നൈറ്റ് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? മൂന്നാമത് ഞാനും ദേ എന്റെ പൊന്നൂസും വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇട്ടേക്കുന്ന നൈറ്റിയുടെ മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയലാണ്. ഹാഫ് കൈയാണ് വരുന്നത്. അപ്പോൾ ദേ പൊന്നൂസ് ആദ്യമായിട്ട് നൈറ്റി ഇട്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം. അതുമല്ല എനിക്ക് പൊന്നൂസിന് നീളം വെച്ചതുപോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എന്തായാലും 3 നൈറ്റിയും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ 3 നൈറ്റിയിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റ് വേഴ്സ് വേണമെങ്കിൽ ഹന വുമൺസ് വെയറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും മുത്തുമണി.